പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കുരങ്ങിനെ പോലെ തോന്നുന്ന ഒരു കൊച്ചു ജീവിയാണ് കുട്ടിത്തേവാങ്ക്. ഒരു കഥ കേൾക്കൂ. പട്ടണം കണ്ട കുട്ടിത്തേവാങ്ക്. ചില്ലാരംകാട്ടിലെ മരക്കൂട്ടത്തിൽ വട്ടമുഖവും ഉണ്ട കണ്ണുമുള്ള ഒരു കുട്ടിത്തേവാങ്ക് പാർത്തിരുന്നു. ലിനോ എന്നായിരുന്നു അവന്റെ പേര്. പകൽ സമയം മുഴുവനും എവിടെയെങ്കിലും ഒളിച്ചിരുന്ന ശേഷം രാത്രിയിൽ പുറത്തിറങ്ങി പുഴുക്കളും കായ്കനികളും തിന്ന് വിശപ്പടക്കും. അവന് മറ്റു മൃഗങ്ങളെയെല്ലാം ഭയമായിരുന്നു. അങ്ങനെ തീറ്റ തേടി നടക്കുന്ന രാത്രിയിൽ അവനൊരു പ്രകാശം കണ്ട് അത്ഭുതപ്പെട്ട് അതിലേക്ക് ചാടി. കാട്ടിലൂടെ കടന്നുപോയ ഒരു ലോറിയായിരുന്നു അത്. ആ ലോറി അവനെയും കൊണ്ട് പട്ടണത്തിലേക്ക് കുതിച്ചു. നേരം വെളുത്തപ്പോഴേക്കും ലോറി നഗരത്തിലെത്തി. ലിനോ നഗരക്കാഴ്ചകളൊക്കെ അത്ഭുതത്തോടെ കണ്ടു. വലിയ പൂച്ചകളെ പോലെ ശബ്ദം മുഴക്കി ഓടിപ്പോകുന്ന കാറുകൾ, വലിയ വീടുകൾ, കെട്ടിടങ്ങൾ, ചിരിച്ചും കളിച്ചും ഓടുന്ന കുട്ടികൾ. ലോറിയിൽ നിന്നിറങ്ങി അവൻ പാത്തു പതുങ്ങി ഒരു ഇലക്ട്രിക് പോസ്റ്റിന് സമീപം ഒളിച്ചു നിന്നു. അതുവഴി നടന്നു വന്ന ഒരു കുട്ടി ആ കാഴ്ച അത്ഭുതത്തോടെ ഓടി വന്ന് കണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ നോക്കൂ, വലിയ കണ്ണുകളുള്ള ചെറിയ കുരങ്ങൻ. കുരങ്ങാ കുരങ്ങാ കുട്ടിക്കുരങ്ങ എന്നോടൊപ്പം പോരുന്നു, എന്നുടെ കൂടെ പോന്നാകിൽ വയറു നിറച്ചും തീറ്റ തരാം. അവൻ വിളിച്ചു ചോദിച്ചതിന് ലിനോ മറുപടിയൊന്നും നൽകിയില്ല. അവന്റെ അമ്മ പറഞ്ഞു, ഇത് കുരങ്ങല്ല മോനെ, കുട്ടിത്തേവാങ്കാണ്, കുരങ്ങനെ പോലെ ഇരിക്കുന്ന ഒരു ജീവി. കുട്ടി കൂട്ടുകാരെയെല്ലാം വിളിച്ചുകൂട്ടി. കുട്ടികളെല്ലാം കുട്ടിത്തേവാങ്കിന് ചുറ്റും കൂടി. ആദ്യ കാഴ്ചയിൽ ലിനോ ഭയപ്പെട്ടു. പക്ഷേ കുട്ടികൾ സ്നേഹത്തോടെ ഒരു വാഴപ്പഴം നൽകി. കൊച്ചു കൂട്ടുകാരാ, നിനക്ക് വിശക്കുന്നുണ്ടാവുമല്ലോ. ലീനോ ശ്രദ്ധയോടെ വാഴപ്പഴം വാങ്ങി വലിയ കണ്ണുകളാൽ സന്തോഷത്തോടെ ചിരിച്ചു. കുട്ടികളെല്ലാം കൈയടിച്ചു. പെട്ടെന്ന് ഒരു വാഹനം ഹോൺ മുഴക്കി അതിലേ കടന്നുപോയി. ഞെട്ടിത്തരിച്ചു നിന്ന അവന് കാടിനെക്കുറിച്ച് ഓർമ്മ വന്നു. ശാന്തമായ കാട്, ഇലകളുടെ മൃദുവായ സ്പർശം, പുഴകളുടെ സംഗീതം.
മരങ്ങളുടെ മർമ്മരം എല്ലാം അവന് ഓർമ്മ വന്നു. കുട്ടികൾക്ക് കാര്യം മനസ്സിലായി. നല്ലവരായ കുഞ്ഞുങ്ങൾ അവനെ തിരികെ കാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കൂട്ടത്തിൽ ഒരുവൻ അവനെ സൈക്കിളിൻ്റെ പെട്ടിയിലിരുത്തി സാവധാനം മുന്നോട്ട് നീങ്ങി. ഒന്ന് രണ്ട് കുട്ടികൾ അവരുടെ സൈക്കിളിൽ ഒപ്പം ചെന്നു. അങ്ങനെ അവർ മുന്നോട്ട് കുതിച്ചു. താൻ ജനിച്ചു വളർന്ന കാടിന് സമീപം എത്തിയപ്പോൾ ലിനോ ആഹ്ലാദകരമായ ശബ്ദം മുഴക്കി. കുഞ്ഞുങ്ങൾക്ക് കാര്യം മനസ്സിലായി. അവർ അവനെ അവിടെ ഇറക്കി വിട്ടു. സന്തോഷത്തോടെ അവർ പരസ്പരം കൈവീശി. അങ്ങനെ ചന്ദ്രപ്രകാശത്തിൽ ലിനോ തൻ്റെ കാട്ടിലേക്ക് മടങ്ങി. പട്ടണത്തിൽ കണ്ട കാഴ്ചകളെക്കുറിച്ചും നല്ലവരായ കൂട്ടുകാരെക്കുറിച്ചും തൻ്റെ കാട്ടിലുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉത്സാഹത്തോടെ ലിനോ മുന്നോട്ട് കുതിച്ചു.